ജി പിയുടെയും ഗോപികയുടെയും ആഘോഷം ഇതുവരെ തീർന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ജി പിയെക്കുറിച്ചും ഗോപികയെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. ഇവരെക്കുറിച്ച് ചർച്ച ചെയ്യാത്തൊരു ദിവസം പോലും ആരാധകർക്കില്ല എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഇവർ ഏറ്റവും പ്രശസ്തമായ ഷെഫ് പിള്ളയുടെ ഹോട്ടലിലെത്തി ഷെഫ് പിള്ളയുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തി ആഘോഷിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് ഷെഫ് പിള്ളയോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഗോപികയുടെയും ജി പിയുടെയും ആഘോഷം. കഴിഞ്ഞ ദിവസം ആരെയും കൂട്ടാതെയാണ് ഇപ്പോൾ ഷെഫ് പിള്ളയുടെ nirvana എന്ന ഭക്ഷണം കഴിക്കാനായി ഗോപികയും ജി പിയും എത്തിയത്. ആ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെയാണ് ഇവർ മടങ്ങിയതും. സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് ഇപ്പോൾ ജി പിയുടെയും ഗോപികയുടെയും ഈ ഒരു വിശേഷം വൈറലാകുന്നത്. chef pillai തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഗസ്റ്റായി വന്നത് ഇവർ രണ്ടുപേരുമാണ്, ഇത്രയും അധികം സ്നേഹമുള്ളവർ, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഷെഫ് പിള്ളയുടെ ഹോട്ടലിലെത്തിയ ജി പിയോടൊപ്പം ഗോപിയോടൊപ്പം ചിത്രവും എടുത്തായിരുന്നു chef pillai അവരെ മടക്കി അയച്ചത്. ചുവന്ന കുർത്തയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ഗോപികയുടെ ചിത്രങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തു. അതോടൊപ്പം ഗോപികയ്ക്കും ജി പിക്കും ഒരു സമ്മാനം കൂടി നൽകിയിട്ടാണ് chef pillai ഇവരെ മടക്കി അയച്ചത്. വയറു നിറയെ ഭക്ഷണം നൽകുക മാത്രമല്ല, അവർക്ക് സന്തോഷമുള്ളൊരു സമ്മാനം കൂടി നൽകി chef pillai അവരെ മടക്കി അയച്ചു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് ഇവരുടെ ഈ വാർത്ത. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ ഈ വാർത്തയാണ് ഏറ്റെടുക്കുന്നതും. വളരെയധികം സന്തോഷത്തോടെ തന്നെ ഇവരുടെ പുതിയ വിശേഷം ഷെഫ് പിള്ളയോടൊപ്പം തുടങ്ങിയിരിക്കുകയാണ്. Cheers to happy married life എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയ കേക്ക് മുറിച്ചുകൂടി chef pillai ഇവർക്ക് സന്തോഷം പകർന്നു നൽകി. ഒരു കേക്ക് മുറിച്ച് രണ്ടുപേരും വായിൽ വെച്ച് കൊടുക്കുന്നതും പരസ്പരം സ്നേഹം കൈമാറുന്നതുമെല്ലാം ഈ വീഡിയോയിൽ കാണാം. അതിമനോഹരമായ വീഡിയോ. എന്തായാലും ഷെഫ് പിള്ളയുടെ ക്ഷണം ലഭിച്ചല്ലോ, ഇനി എന്ത് വേണമെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഷെഫ് പിള്ളയുടെ ഇന്നലത്തെ ഒരു ഗസ്റ്റ് തന്നെയായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ അധികം ആരുമില്ലാതെ കുറേയധികം പ്രൈവസി സമയം ഇവർക്ക് കിട്ടിയെന്നും അത് വളരെയധികം ഇവർ ആഘോഷിച്ചുവെന്നും സോഷ്യൽ മീഡിയ തന്നെ എഴുതുന്നു. നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം ഇവരുടെ ഈ ആഘോഷം ഏറ്റെടുത്തത്. ഇതിനോടൊപ്പം തന്നെ അഭിലാഷ് പിള്ള തുടങ്ങി നിരവധി പേർ ലേമെറീഡിയനിലെത്തിയ ഇവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും അത്ര നല്ലവരാണെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണെന്നാണ് നിരവധി താരങ്ങൾ ഇപ്പോൾ ഇവരെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വളരെയധികം തിരക്കിലായിരുന്നു ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ഇതുവരെ ജി പിയുടെ വ്ളോഗൊന്നും പുറത്തു വന്നിട്ടില്ല എന്നും ജി പിയും ഗോപികയും കൂടിയുള്ള ആദ്യത്തെ ജി പി വ്ളോഗ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങളെന്നും പ്രേക്ഷകർ പറയുന്നു. ജി പിയും ഗോപികയും വ്ളോഗിൽ ഒരുമിച്ച് എത്തിയിട്ടുണ്ടെങ്കിലും വിവാഹം കഴിഞ്ഞ് ഇതുവരെയും ഇരുവരും എത്തിയിട്ടില്ല. അതിന്റെ വിഷമം തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉള്ളത്. ജി പി ഉടനെ തന്നെ തിരക്കുകളെല്ലാം മറികടന്ന് ഇപ്പോൾ യൂട്യൂബിൽ സജീവമാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ജി പിക്ക് ആശംസകൾ അറിയിച്ച് ഇപ്പോഴും എത്തുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയിലേറെ ആയിട്ട് പോലും ഇവരുടെ വിശേഷങ്ങൾ ഇതുവരെ കഴിഞ്ഞില്ല എന്ന് പ്രേക്ഷകർ തന്നെ ശ്രദ്ധിക്കുന്നു. നിരവധി പേരാണ് ഇവർക്ക് ആശംസകൾ ഇപ്പോഴും അറിയിക്കുന്നത്. ഇവരുടെ ആഘോഷം ഒരിക്കലും തീരരുതെന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കാരണം അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേർ തന്നെയാണ് ജി പിയും ഗോപികയും. സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമാണ് ഇവരെന്നും ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ എന്തു തന്നെയായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടെന്നും ഇപ്പോൾ തന്നെ എല്ലാം അറിയാൻ കഴിയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.